Welcome back to Study World. KTET 2025 ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്നത് എന്താണ്? ഉത്തരം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ചോദ്യം നമ്പർ 2, ആഭ്യന്തര സമ്പദ് വ്യവസ്ഥ ലോക സമ്പദ് വ്യവസ്ഥയുമായി സംയോജിപ്പിക്കുന്നതിന് പറയപ്പെടുന്ന പേര്? ഉത്തരം ആഗോളവൽക്കരണം. ചോദ്യം നമ്പർ 3, ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയ ഒന്നാമത്തെ ഫാക്ടറി നിയമമായ Factory Health and Moral Act നിലവിൽ വന്ന വർഷം? ഉത്തരം 1802. ചോദ്യം നമ്പർ 4, ചുവടെ ചേർത്തിട്ടുള്ള നദികളിൽ കൂട്ടത്തിൽ ചേരാത്തത് ഏത്? കബനി, പെരിയാർ, ഭവാനി, പാമ്പാർ. ഉത്തരം പെരിയാർ. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. ചോദ്യം നമ്പർ 5, കാർഷിക വിപ്ലവ കാലഘട്ടത്തിൽ കന്നുകാലി പ്രജനനത്തിനായി ശാസ്ത്രീയ മാർഗം കണ്ടെത്തിയത് ആര്? ഉത്തരം റോബർട്ട് ബേക്ക്വെൽ. ചോദ്യം നമ്പർ 6, സാന്താൾ വിപ്ലവം നയിച്ചതാര്? ഉത്തരം സിദ്ധു ആൻഡ് കാനു. ചോദ്യം നമ്പർ 7, 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം സിക്കിം. ചോദ്യം നമ്പർ 8, ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദവുമായി ലഘുലേഖ പ്രസിദ്ധീകരിച്ച കേംബ്രിഡ്ജ് സർവകലാശാല വിദ്യാർത്ഥി? ഉത്തരം റഹ്മത്ത് അലി. ചോദ്യം നമ്പർ 9, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ മനുഷ്യപരിണാമത്തിൻ്റെ ആദ്യഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നത് ഏത്? Homo habilis. ചോദ്യം നമ്പർ 10, വ്യാവസായിക വിപ്ലവ കാലഘട്ടത്തിൽ റോഡ് നിർമ്മാണ മേഖലയിൽ പുതിയ പ്രക്രിയ കണ്ടുപിടിച്ച സ്കോട്ട്ലാൻഡുകാരനായ ശാസ്ത്രജ്ഞൻ? ജോൺ മക്കാഡം. ചോദ്യം നമ്പർ 11, ഭൂമിയുടെ അകക്കാമ്പ് ഏത് അവസ്ഥയിൽ ആയിരിക്കും? ഉത്തരം ഖരാവസ്ഥയിൽ. ചോദ്യം നമ്പർ 12, ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എപ്പോൾ? ഉത്തരം ഏപ്രിൽ 1-ന് ആരംഭിച്ച് മെയ് 31-ന് അവസാനിക്കും. ചോദ്യം നമ്പർ 13, അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമേത്? ബാരോമീറ്റർ. ചോദ്യം നമ്പർ 14, അന്തരീക്ഷത്തിൻ്റെ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഹൈഗ്രോമീറ്റർ. അടുത്ത ചോദ്യം, കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? അനിമോമീറ്റർ. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്നത് തെർമോമീറ്റർ. ചോദ്യം നമ്പർ 15, താഴെ കൊടുത്തിരിക്കുന്ന ഏതു മാതൃകയാണ് ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഹരോൾഡ് ഡോമർ മാതൃക. ചോദ്യം നമ്പർ 16, 1857-ലെ വിപ്ലവത്തിൽ ലക്നൗ മേഖലയിലെ വിപ്ലവകാരികളുടെ നേതാവ് ആരായിരുന്നു? ഉത്തരം ബീഗം ഹസ്രത്ത് മഹൽ. ചോദ്യം നമ്പർ 17, ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെ.
ചോദ്യം നമ്പർ 18, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച വർഷം? ഉത്തരം 1949. ചോദ്യം നമ്പർ 19, ഒരു ഭൂപടത്തിൻ്റെ തോത് 1 സെൻറ്റിമീറ്റർ 4 കിലോമീറ്റർ എന്നതാണെങ്കിൽ 20 കിലോമീറ്റർ അകലെയുള്ള രണ്ട് സ്ഥലങ്ങൾക്കിടയിലെ ഭൂപട ദൂരം എത്ര? ഉത്തരം 5 സെൻറ്റിമീറ്റർ. അതായത് 1 സെൻറ്റിമീറ്ററിന് 4 കിലോ ആകുമ്പോൾ 10 കിലോക്ക് 40 സെൻറ്റിമീറ്റർ മതിയല്ലോ. അപ്പോൾ 20 കിലോക്ക് 5 സെൻറ്റിമീറ്റർ. അതിനെ നമ്മൾ പകുതിയായിട്ട് കണക്കാക്കിയാൽ മതി. അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 20, നീതി ആയോഗിൻ്റെ ബഹുതല ദാരിദ്ര്യ സൂചിക പ്രകാരം രാജ്യത്തെ ദരിദ്രർ ഇല്ലാത്ത ഏക ജില്ല ഏത്? ഉത്തരം എറണാകുളം.